ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിൽ കാക്കകളിൽ പക്ഷിപ്പനിയെന്ന് കണ്ടെത്തൽ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പക്ഷിപ്പനി ബാധിത മേഖലയിൽ നിന്നും ചത്തുവീണ കാക്കകളുടെ സാമ്പിൾ ഭോപ്പാലിലെ National Institute of High Security ലാബിൽ നടത്തിയ പരിശോധനയിലാണ് വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്.
സംസ്ഥാനത്ത് ഇതാദ്യമായാണ് കാക്കകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. പക്ഷിപ്പനി വ്യാപകമായി കണ്ട പ്രദേശങ്ങളിൽ തന്നെ കാക്കകൾ ചത്തുവീണതാണ് ഇവയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കാൻ പ്രേരണയായത്. ദേശാടന പക്ഷികളിൽ നിന്നുമാണ് പക്ഷിപ്പനി സംസ്ഥാനത്തെത്തുന്നത്. വളർത്തുപക്ഷികളെയും ദേശാടന പക്ഷികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിഭാഗമായാണ് കാക്കകളെ കണക്കാക്കുന്നത്. വൈകിട്ടാണ് ഭോപ്പാലിൽ നിന്നും ഫലമെത്തിയത്. മുഹമ്മ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ് ആദ്യം പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. തുടർന്ന് പ്രഭവ കേന്ദ്രത്തിലെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മൂവായിരത്തി അറുപത്തിനാല് വളർത്തുപക്ഷികളെ കൊന്ന് കത്തിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മുഹമ്മ പഞ്ചായത്ത് നാലാം വാർഡിൽ കാക്കകൾ ചത്തുവീണത്. പക്ഷിപ്പനി സംശയിക്കുന്നതിനാൽ അവയുടെ സാമ്പിളുകളെടുത്ത് ഭോപ്പാലിലെ കേന്ദ്ര ലാബിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. കാക്കകളിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് രോഗം വ്യാപിക്കാനുള്ള സാധ്യതയും മൃഗസംരക്ഷണ വകുപ്പ് കണക്കിലെടുക്കുന്നുണ്ട്. Amrita News, Alappuzha.